തീരുമാനിച്ചു, ക്ഷേത്രങ്ങളിൽ ഉടുപ്പിടാതെ കയറരുത്, ഉടുപ്പിട്ട് തന്നെ കയറണം. അത് സവർണരുടെ ആധിപത്യമാണ്. പിന്നെ അതിൽ ചിലർ ഇങ്ങനെ കേട്ട് പറ കേട്ടതായി പറയുന്നു, നമ്പൂതിരിയാണോ എന്ന് തിരിച്ചറിയാനാണ് ഈ മുണ്ടിടുന്നത് എന്ന് പറഞ്ഞു. ഈ വ്യാഖ്യാനങ്ങളൊക്കെ ഹിന്ദുവിൻ്റെ പുറത്ത് മാത്രമേ ഉള്ളൂ. ഇവിടെ ക്രൈസ്തവ മതക്കാരുണ്ട്. അവരുടെ ആചാരമനുസരിച്ച് ഇന്നത്തെ കാലത്തിന് പറ്റാത്ത കാര്യങ്ങളും ഒക്കെ ഇല്ലേ? പക്ഷെ അവരുടെ അത് അവരുടെ ആചാരമനുസരിച്ചുള്ളതാണ്. മുസ്ലിം സമുദായങ്ങൾക്കുണ്ട്, വസ്ത്രധാരണത്തിലായാലും മറ്റുള്ള കാര്യത്തിലായാലും ഒക്കെ ഓരോ നടപടിക്രമങ്ങളുണ്ട്. ആ നടപടിക്രമങ്ങളെ ഒന്നും ജി ശിവഗിരിക്കോ ഇവിടുത്തെ മുഖ്യമന്ത്രിക്കോ വിമർശിക്കാൻ ധൈര്യമുണ്ടോ? ഇല്ല. അതുകൊണ്ട് ഇതിനെ സംബന്ധിച്ച് നമ്മൾ ആര് ചോദിച്ചാലും ചോദിച്ചില്ലേലും നമുക്ക് പറയാനുള്ള ഒരു അവകാശമുണ്ട്. കാരണം ഈ ഹിന്ദു എന്ന് പറയുന്നത് ഇവരാരും മാത്രമല്ല, ഇവിടുത്തെ ഒരു സംഘടനയുടെ ഒരു മത വിഭാഗത്തിൻ്റെ അവരെല്ലാവരെയും പ്രതിനിധി പ്രതിനിധിയാണെന്നാണ് പറഞ്ഞാണ് ഇത് പറയുന്നത്. എന്നിട്ട് ഞങ്ങൾ ഞങ്ങളുടെ ക്ഷേത്രങ്ങളിലെല്ലാം അങ്ങനെ അത് നടപ്പാക്കാൻ തീരുമാനിച്ചു എന്നും അവർ പറഞ്ഞു. ഓഹോ, നമുക്കെന്നാ തർക്കം? അവരുടെ ക്ഷേത്രങ്ങളിൽ നമ്മൾ എതിർക്കുന്നില്ല. ആ ക്ഷേത്രങ്ങളിൽ പോകണമെന്ന് ഏതെങ്കിലും നായർക്കോ അല്ലെങ്കിൽ മറ്റ് അതല്ലാത്ത ഒരു സമുദായ ഹൈന്ദവ സമുദായത്തിൽപ്പെട്ടവർക്ക് ഉദ്ദേശമുണ്ടെങ്കിൽ അവർ ഷർട്ട് ഇട്ടുകൊണ്ട് തന്നെ പോയിക്കോ. ഇത് മനുഷ്യൻ്റെ വിശ്വാസികളുടെ അവകാശമല്ലേ? മുഖ്യമന്ത്രി ഇതിനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ചെയ്യാൻ പാടില്ലായിരുന്നു. എല്ലാവരെയും കൊണ്ട് ഉടുപ്പ് ഇടിയിക്കുന്നു. ഓരോ ക്ഷേത്രത്തിനും ഓരോ വിശ്വാസമുണ്ട്.